ഇക്കഴിഞ്ഞ kerala സ്കൂൾ ഗെയിംസിലും Kerala University Inter Collegiate Karate ചാമ്പ്യൻഷിപ്പിലും revenue ജില്ലാ കരാട്ടെ മത്സരത്തിലും മെഡലുകൾ നേടിയ ആറ്റിങ്ങൽ കരാട്ടെ ടീം താരങ്ങളെ ആറ്റിങ്ങൽ സ്വസ്തിയ ഫിറ്റ്നസ് സ്പേസിൽ നടന്ന സമ്മേളനത്തിൽ അനുമോദിച്ചു. ആറ്റിങ്ങൽ MLA OS Ambika സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കായിക മേളയിൽ 5 മെഡലുകൾ, സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടിയ എൻ്റെ പ്രിയ, പറയാൻ വാക്കുകളില്ലല്ലേ, പ്രിയ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വൈകിയത് ഒരുപാട് പരിപാടികൾ, പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന് വിളിച്ചിട്ട് എടുക്കാതെ ആകാംക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഫോണെടുക്കാതെ ഇവിടെ എത്തിയത്. തീർച്ചയായും ആ അവാർഡ് വാങ്ങിയ മക്കളെ അവസരത്തിൽ വളരെയേറെ അഭിനന്ദിക്കുകയാണ്.
ആറ്റിങ്ങൽ കരാട്ടെ ടീം മുഖ്യ പരിശീലകൻ സമ്പത്ത് വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Melattumooozhi ward member US Sabu, body building association ജില്ലാ സെക്രട്ടറി ജാക്സൺ ആർ ഗോമസ്, പാടിക്കവിളാകം ബാലഭദ്രക്ഷേത്രം സെക്രട്ടറി കെ അജന്തൻ നായർ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ലാലു T, ആറ്റിങ്ങൽ karate team secretary Sudheer SA എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ ഗെയിംസ് കരാട്ടെയിൽ സ്വർണം നേടിയ ദേവഗംഗ, ഫെമിദ, ഫിദ, അസിൻ, ആലിം, സുബിൻ, വെള്ളി നേടിയ ഇഷാന, Kerala University Inter Collegiate Karate ചാമ്പ്യൻഷിപ്പിൽ 4 സ്വർണവും മികച്ച താരവുമായി തിരഞ്ഞെടുക്കപ്പെട്ട നിതിൻ, 3 സ്വർണം നേടിയ ദേവസൂര്യ, ഭവിൻ, അർജുൻ, ഓരോ സ്വർണം നേടിയ അവനി, അനർഘ, ദിയ, വെള്ളി നേടിയ ആദിത്യൻ, വെങ്കലം നേടിയ കൃപ, ആതിര എന്നിവരെയും റവന്യൂ ജില്ലയിൽ സ്വർണം നേടി സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ പങ്കെടുത്ത സൂരജ് ഷാജി, സിദ്ധാർത്ഥ്, ആദിൽ, ദിൽ എന്നിവരെയും വെള്ളി നേടിയ പവൻ മനു, മിലൻ, ആൽവിയ, ഐശ്വര്യ, അനാമിക, ഇർഫാൻ, സാലിമ, വെങ്കലം നേടിയ നിയ, അക്ഷയ്, മെൽവി ദേവ്, ആലിന, ശിവാനി, അഭിനന്ദ്, പ്ലാമിൻ, ഋഷികേശ് എന്നിവരെയും അനുമോദിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി മെഡൽ ജേതാക്കളെ അണിനിരത്തിയുള്ള നഗരപ്രദക്ഷിണവും നടന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണം നേടിയവർ ഡിസംബർ 20 മുതൽ 24 വരെ മധ്യപ്രദേശിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കും. Kerala University Inter Collegiate Karate ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയവർ All India South West Inter University Karate ചാമ്പ്യൻഷിപ്പിൽ kerala യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിക്കും. Bharath vision, Attingal.